ഡാ, നീ ഇതിപ്പോ എത്രാമത്തെ കുർബാനയ്ക്കാ കൂടണേ?
ഇതിപ്പോ മൂന്നാമത്തെ കുർബാനയാ.
നിനക്ക് മടുപ്പൊന്നുമില്ലേ?
എനിക്ക് മടുപ്പൊന്നുമില്ലേ, സന്തോഷമുള്ളോ. നമ്മുടെ മധ്യസ്ഥനില്ലേ?
ആര്?
ബെർക്കുമെൻസ് പുണ്യാളൻ.
വിശുദ്ധ ജോൺ ബർക്കുമെൻസ് അല്ലേ?
ആ, പുണ്യാളൻ തന്നെ. പുണ്യാളൻ സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം തന്നെ 2-3 കുർബാനയ്ക്ക് കൂടുമായിരുന്നു. കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്ക് കാറ്റിസം ക്ലാസ്സിൽ നിന്ന് ബെർക്കുമെൻസ് പുണ്യാളന്റെ പുസ്തകം കിട്ടിയേ. 500 വർഷം മുമ്പ് ജീവിച്ചിരുന്ന പുണ്യാളനാ. എന്നിട്ടും ഇന്നും പുണ്യാളൻ എനിക്കൊരു മോട്ടിവേഷനാ.
എന്തിനുള്ള മോട്ടിവേഷൻ?
എല്ലാ ദിവസവും അൾത്താരബാലനായിട്ട് കുർബാനയ്ക്ക് കൂടാൻ.
അൾത്താരബാലന്മാരുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്കുമെൻസ് 1599 മാർച്ച് 13 ബെൽജിയത്തിൽ ഒരു ചെരുപ്പ് നിർമ്മാതാവിന്റെ 5 മക്കളിൽ മൂത്ത മകനായിട്ടാണ് ജോൺ ബെർക്കുമെൻസ് ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ ഒരു പുരോഹിതനാവുക എന്നതായിരുന്നു ജോണിന്റെ ആഗ്രഹം. 1616 സെപ്റ്റംബർ 24 ജോൺ മാൽനിസിലെ ജെസ്യൂട്ട് നൊവിഷ്യേറ്റിൽ പ്രവേശിച്ചു. വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടും വളരെ അഗാധമായ ഭക്തിയായിരുന്നു അദ്ദേഹം കാത്തുസൂക്ഷിച്ചിരുന്നത്. 1619 ആയപ്പോഴേക്കും റോമിലെ കഠിനമായ ചൂട് വിശുദ്ധന്റെ ആരോഗ്യത്തെ ബാധിക്കുകയും ക്രമേണ അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്ഷയിക്കുകയും ചെയ്തു. അവസാനം 1621 August 12 റോമിൽ വെച്ച് തന്റെ 22-ാമത്തെ വയസ്സിൽ ജോൺ ബർക്കുമെൻസ് സമാധാനപൂർണമായി കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.
എന്തിനാ നീ എല്ലാ ദിവസവും ഇങ്ങനെ അൾത്താര മുത്തണേ?
പുണ്യാളൻ എല്ലാ ദിവസവും ആരും കാണാണ്ട് കുർബാന കഴിഞ്ഞ അൾത്താര മുത്തുമായിരുന്നു. പുണ്യാളന് അത് വലിയ ഇഷ്ടമായിരുന്നു.
Hallelujah, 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 Hallelujah,
31 അൾത്താര ബാലന്മാരാണ് പുതുതായി ശുശ്രൂഷയ്ക്കായി.
നീ എന്നുമെന്നോഹരി, എൻ്റെ യേശുവേ, എൻ്റെ ദൈവമേ, നീ എന്നുമെന്നുപനിധി. നീ എൻ വിശ്വാസം, നീ എൻ പ്രത്യാശ, നിൻ കൃപ എനിക്കു മതി. നിന്നിൽ ആശ്വാസം, നിന്നിൽ സന്തോഷം, നിൻ കരുതൽ എനിക്കു മതി. ആരാധ്യനാം യേശുനാഥ.
ഗുരുക്കന്മാരെയും സഭാധികാരികളെയും ബഹുമാനിക്കാനും
പാടിടും എന്നെന്നും ഞാൻ. ഹാലേലൂയ, ഹാലേലൂയ.